Paarijatham സീരിയലിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടി രസ്നയെ പ്രേക്ഷകർ ഒരിക്കലും മറക്കാറില്ല. ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കാത്തൊരു മുഖം തന്നെയാണ് നടി രസ്നയുടേത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ മാത്രം ആക്റ്റീവായ Rasna തൻ്റെ രണ്ടാമത്തെ മകൻ വിഘ്നേഷിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. വിഘ്നേഷിന് ഒരു വയസ്സായപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചു തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ മകൻ നന്നായി വളർന്നുവെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. എൻ്റെ ഉണ്ണിക്കണ്ണൻ എന്നാണ് നടി Rasna ഇപ്പോൾ ഈ വിശേഷം പങ്കുവച്ചുകൊണ്ടുള്ള ക്യാപ്ഷനിൽ പറയുന്നത്. മകനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അസൽ ഉണ്ണികൃഷ്ണൻ തന്നെ. വെള്ളാരം കണ്ണുകളാണ് മകനുള്ളത്, തല നിറയെ മുടി, നല്ല സുന്ദരൻ. ഇങ്ങനെയാണ് പ്രേക്ഷകർ ഒറ്റയടിക്ക് കമൻറ്റുമായി എത്തുന്നത്. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിച്ചില്ല രസ്നയുടെ മകൻ ഇത്രയും സുന്ദരനാണെന്ന്. ചെറുതിലത്തെ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഇത്രയും അധികം വളർന്നുവെന്നും ഒട്ടും കരുതിയില്ല. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ സുന്ദരനാണല്ലോ ഇവൻ, ശരിക്കും ഒരു അമ്പാടിക്കണ്ണനെ പോലെ. കൃഷ്ണനെ പോലെ വേഷമൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല ഉഗ്രൻ ഗുരുവായൂരപ്പനെ തന്നെയാണല്ലോ രസ്നയ്ക്ക് ലഭിച്ചത്. ഇങ്ങനെയാണ് കമൻറ്റുകളെല്ലാം തന്നെ പോകുന്നത്. പ്രേക്ഷകരെല്ലാവരും ദൈവം അനുഗ്രഹിച്ചു കിട്ടിയ മകൻ എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഇത്തരത്തിൽ അഭിപ്രായവുമായി എത്തുന്നുണ്ട്. എല്ലാവരും ഇത് കണ്ട് ഇപ്പോൾ വളരെയധികം വണ്ടറടിച്ച് നിൽക്കുകയാണെന്ന് പറയുന്നു. രസ്നയുടെ കയ്യിൽ നിൽക്കുന്ന കുട്ടി ആരാണ് എന്നാണ് ആദ്യം എല്ലാവരും ചോദിച്ചെത്തിയത്. രസ്നയുടെ മകനാണ് ഇതെന്ന് പലരും മറന്നുപോയിരുന്നു. രണ്ടാമത്തെ പ്രസവം അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നില്ല. ചിത്രങ്ങളൊന്നും അധികം പുറത്തു വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മകനാണോ മകളാണോ എന്നൊന്നും അധികം ആർക്കും അറിയില്ലായിരുന്നു. രസ്നയുടെ ആദ്യ മകളെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് നന്നായി അറിയാമെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പങ്കുവയ്ക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് ഇത് വളരെയധികം കാര്യമായി തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നു. നടി രസ്നയെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് വളരെയധികം വലുതായി തന്നെയാണ്. കാരണം ഒരു കാലത്ത് സീരിയലിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നീട് അപ്രത്യക്ഷമായി പോയ നടി Rasna ഒരുപാട് വാർത്തകളിൽ സജീവമായി നിൽക്കുന്നുണ്ടായിരുന്നു. താരത്തിൻ്റെ വിവാഹം, അഭിനയം, എല്ലാ ജീവിതവും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുള്ളത് തന്നെയാണ്. പ്രേക്ഷകരും അതുതന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് നന്നായി മനസ്സിലാകുന്നുമുണ്ട്. ആരാധകരിപ്പോൾ രസ്നയുടെ ഈ പുത്തൻ ചിത്രം ഏറ്റെടുത്തത് കൊണ്ടും നിരവധി വിശേഷങ്ങൾ ചോദിക്കുകയാണ്. മകൻ വളർന്നല്ലോ, ഇനി പതിയെ സീരിയലിലേക്ക് തിരിച്ചു വരാമോ, ഇങ്ങനെ ചോദിക്കുന്നവരും നിരവധി പേരുണ്ട്. എന്നാൽ മകനെ നന്നായി നോക്കണമെന്നും മകളെ നോക്കിയതുപോലെ തന്നെ മകനെയും സംരക്ഷിക്കണമെന്ന് പറയുന്നവരും കുറേയധികം പേരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയായി മാറുകയാണ് ഇപ്പോൾ Rasna പങ്കുവച്ച ഏറ്റവും ഒടുവിലത്തെ ചിത്രം. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് പ്രേക്ഷകരിതെല്ലാം ഏറ്റെടുക്കുന്നത്. Rasna പങ്കുവച്ചതും സോഷ്യൽ മീഡിയയിൽ തന്നെയാണ്. എൻ്റെ പൊന്നാര ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.